യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞായറാഴ്ചയാണ്. എല്ലാവരെയും വളരെ സന്തോഷത്തോടെ കാണുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് കോട്ടയം മാന്നാനം കൺവെൻഷൻ്റെ സമാപന ദിവസമാണ്. ദൈവാനുഗ്രഹത്തിൻ്റെ നല്ലൊരു ദിവസമാകുവാൻ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. സ്വർഗത്തിലെ ദൈവം സകലവിധ നന്മകളാലും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞായറാഴ്ച ദിവസം പ്രാർത്ഥിക്കുമ്പോൾ ലോകം മുഴുവൻ അർപ്പിക്കുന്ന എല്ലാ വിശുദ്ധ കുർബാനയുടെയും യോഗ്യതയിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാണ്. ആ വിശുദ്ധ കുർബാനയുടെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിലും വന്ന് നിറയുവാൻ ഇടവരണമേ എന്ന് പ്രാർത്ഥിക്കുവാണ്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഇന്ന് കേൾക്കുന്ന വചനമാണ് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം. ആദ്യം കേൾക്കുന്ന വാക്കാണ് രണ്ടാമത്തെ വാക്യം. ശിമയോൻ പത്രോസ്, ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്ന തോമസ്, ഗലീലിയിലെ കാനായിൽ നിന്നുള്ള നഥാനിയേൽ, സെബദിയുടെ പുത്രന്മാർ എന്നിവരും വേറെ രണ്ടു ശിഷ്യന്മാരും ഒരുമിച്ചിരിക്കുകയായിരുന്നു. ശിമയോൻ പത്രോസ് പറഞ്ഞു, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് കേട്ടുനിന്ന മറ്റുള്ളവർ പറഞ്ഞു, ഞങ്ങളും നിന്നോടൊപ്പം നിന്നോടൊപ്പം വരികയാണ്. അവർ വള്ളത്തിൽ കയറി. എന്നാൽ ആ രാത്രിയിൽ അവർക്ക് ഒന്നും കിട്ടിയില്ല. ഒരധ്വാനത്തെക്കുറിച്ച് പറയുവാണ്. പെട്ടെന്ന് മനസ്സിൽ തോന്നിയ ഒരാശയം, അത് തീരുമാനമാകുന്നു. അതിൻ്റെ കൂടെ കുറേ പേര് ചേരുന്നു, അധ്വാനിക്കുന്നു. വിചാരിച്ച പോലെ ഒന്നും കിട്ടിയില്ല. കണക്ക് കൂട്ടലുകൾ തെറ്റിപ്പോയി. ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല. അതവരെ വല്ലാതെ വേദനിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, വചനം കേൾക്കുമ്പോൾ നമ്മളും ഇറങ്ങി പുറപ്പെടാൻ പല കാര്യങ്ങൾക്കും ഇറങ്ങി പുറപ്പെട്ടു. നമ്മൾ ഇറങ്ങി പുറപ്പെടുന്നതിന് മുമ്പ് ചിന്തിച്ചു, മനോഹരമാകും, സംഭവമാകും, ഭയങ്കര ലാഭമായിരിക്കും, മെച്ചമായിരിക്കും, വലിയ സംഭവമായിരിക്കും എന്നൊക്കെ ചിന്തിച്ചു. പക്ഷേ നമ്മൾ കണക്ക് കൂട്ടിയതുപോലെയോ പ്ലാൻ ചെയ്തതുപോലെയോ തീരുമാനിച്ചതുപോലെയോ ഒന്നുമല്ല കാര്യങ്ങളുണ്ടായത്. ചെന്നു നിന്നത് ഒത്തിരി നഷ്ടത്തിലാണ്, അല്ലെങ്കിൽ അതിനകത്തൊന്നും കിട്ടാത്തൊരവസ്ഥയാണ്. ഒന്നും മെച്ചവുമില്ല, ഒന്നും മിച്ചവുമില്ല. ഒത്തിരി പേര് പറയുന്നൊരു വാക്കാണ്, ബിസിനസ് എങ്ങനെ പോകുന്നു? മെച്ചമൊന്നുമില്ല. മിച്ചം വല്ലതും ഉണ്ടോ? മിച്ചവും ഇല്ല. എങ്ങനെ പോകുന്നു ജോലിയൊക്കെ? ജോലിയൊന്നും തരക്കേടില്ല, മെച്ചമൊന്നുമില്ല, മിച്ചമൊന്നുമില്ല. മെച്ചമുണ്ടാകാൻ മിച്ചം വെക്കണമെങ്കിൽ ഇത് രണ്ടിനും ദൈവാനുഗ്രഹം വേണം. എന്തേലും നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ മെച്ചം വേണോ? അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മിച്ചം വെച്ചൊരു നല്ല കാര്യത്തിന് സ്വരുക്കൂട്ടാൻ അതൊരു ദൈവാനുഗ്രഹമാണ്. ഒന്നും കിട്ടിയില്ല. പക്ഷേ ആ ഒരു ഒന്നും കിട്ടാത്ത അവസ്ഥയിൽ പിന്നീട് കാണുന്നത് നാലാമത്തെ വാക്യം, ഉഷസായപ്പോൾ യേശു കട ആ കടലിൻ്റെ തീരത്ത് വന്നു. ആ നഷ്ടത്തിൻ്റെ, ആ ശൂന്യതയുടെ, ആ വേദന അനുഭവിക്കുന്ന, വെറുതെ അധ്വാനിച്ചു പോയല്ലോ, അവിടെ യേശു വരാൻ വന്നു. വന്ന് അടുത്ത യേശു അവരോട് പറയുവാണ്, വള്ളത്തിൻ്റെ വലതുവശത്ത് വലയിടുക. ദൈവത്തിൻ്റെ വാക്കുകേട്ട് അധ്വാനിക്കുന്നു. ഒന്നാമത്തേതോ ദൈവത്തിൻ്റെ വാക്ക് കേൾക്കാനോ അതിന് ദൈവഹിതം ആരായാനോ സമയം ചിന്തിക്കാതെ ഇറങ്ങി പുറപ്പെടുന്നു, ഒന്നും കിട്ടിയില്ല. എന്നാൽ ദൈവത്തിൻ്റെ വാക്കുകേട്ട് ദൈവഹിതപ്രകാരം അധ്വാനിച്ചപ്പോൾ അത് രാവും പകലും പോലെ മാറ്റമുണ്ടായി. അതാണ് അടുത്ത വാക്യം. അവർ വലയിട്ടു, അപ്പോൾ വലയിലകപ്പെട്ട മത്സ്യത്തിൻ്റെ ആധിക്യം നിമിത്തം അത് വലിച്ചു കയറ്റാൻ പോലും കഴിഞ്ഞില്ല. അത്രയധികമായി മത്സ്യം ആ വലയിൽ വന്നു, ആ വള്ളത്തിൽ നിറഞ്ഞു. ഒന്നാമത്തെ അധ്വാനം എന്താ? അതെങ്ങനെയോ അധ്വാനിച്ചു, അധ്വാനിച്ചു രണ്ട് തരത്തിലും, പക്ഷെ ഒന്നും കിട്ടിയില്ല. എന്നാൽ ദൈവത്തിൻ്റെ വാക്കു കേട്ടിട്ട് ദൈവഹിതപ്രകാരം അധ്വാനിക്കുമ്പോൾ ആ വല നിറയാൻ തുടങ്ങും, ആ ശൂന്യത മാറാൻ തുടങ്ങും, ആ ദുഃഖം മാറാൻ തുടങ്ങും. എനിക്കും നിങ്ങളോട് ഇത് പറയാനുണ്ട് പ്രിയപ്പെട്ടവരെ. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവവചനമൊക്കെ കേട്ടിട്ട് നിങ്ങൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ, നിങ്ങളൊരു അധ്യാപകനായിരിക്കാം, ഒരു അധ്യാപികയായിരിക്കാം, പഠിപ്പിക്കാൻ പോകുമ്പോൾ, നിങ്ങളൊരു കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട I T പ്രൊഫഷണലായിരിക്കാം, നിങ്ങൾ ഡോക്ടറായിരിക്കാം, നേഴ്സായിരിക്കാം, ബാങ്ക് ജോലി ചെയ്യുന്ന ആളായിരിക്കാം, കടലിൽ ജോലി ചെയ്യുന്ന ആളായിരിക്കാം, വാഹനം ഓടിക്കുന്ന, ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരാളെ, കൂലിവേലക്കാരനായ ഒരാളായിരിക്കാം, ചെറിയ കച്ചവടം നടത്തുന്ന ഒരാളായിരിക്കാം. എന്തുമാകട്ടെ നിങ്ങളുടെ ബിസിനസ്, എന്തുമാകട്ടെ നിങ്ങളുടെ വരുമാന മാർഗം, അതിന്മേലൊക്കെ ഒരു നന്മ വെളിപ്പെടുന്ന എപ്പോഴാണെന്നറിയാമോ? ദൈവത്തിൻ്റെ വാക്ക് കേട്ട് അത് ചെയ്യാൻ തുടങ്ങുക, ദൈവത്തിൻ്റെ വചനം കേട്ടിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങുക. അത് നിനക്ക് തരുന്ന അനുഭവം നിറയുന്ന അനുഭവമായിരിക്കും. അവിടെ നിനക്ക് കണ്ണുനീരിൻ്റെ നഷ്ടത്തിൻ്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിപ്പോയി, എല്ലാം നഷ്ടമായി എന്നൊന്നും പറയാൻ പോലും ഇടവരത്തില്ല. ഇന്ന് നിങ്ങൾ ചിന്തിക്ക്, ഒത്തിരി പേര് ചോദിക്കും, എന്തിനാ നിങ്ങളിത് കേൾക്കുന്നത്? ഞങ്ങളുടെ ഉറക്കം കളയാനാണോ? പിള്ളേർക്ക് ഇഷ്ടമില്ല, വീട്ടുകാർക്ക് പലർക്കും ഇഷ്ടമില്ല, ആരും കേൾക്കാതെ ഒക്കെ ഞങ്ങൾ ഞങ്ങളിത് കേട്ടോണ്ടിരിക്കുന്നത്. പലർക്കും ദേഷ്യമുണ്ട്. പക്ഷെ നിങ്ങൾ അറിയുന്നില്ല, വള്ളം നിറഞ്ഞതുപോലെ, വല നിറഞ്ഞതുപോലെ ജീവിതത്തിൽ ദൈവം തരുന്ന ചില നന്മകൾ കൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ജീവിതം നിറയുന്നത്, നന്മയാകുന്നത് നിങ്ങളുടെ ആത്മ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുമോ? ദർശനമുള്ളവനത് കാണും. ദർശനമുള്ളവൻ ആ നിറവ് കാണും. ദർശനമില്ലാത്തവൻ പറയും, എന്തിന് കേൾക്കുന്നു, ഇതൊക്കെ സമയം കളയുന്ന ഏർപ്പാടാണ്, ഇതൊക്കെ പക്ക ബിസിനസ്സാണ്, ഇതൊക്കെ മനുഷ്യനെ പറ്റിക്കുന്ന ഏർപ്പാടാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ വചനം പരിശോധിക്കൂ. ഇരുപത്തൊന്നാമത്തെ വാക്യത്തിൽ അവരുടെ കണക്ക് കൂട്ടലുകൾ തെറ്റി, ഒന്നും മെച്ചവും ഇല്ല മിച്ചവും ഇല്ല, ഉറക്കം പോയത് മാത്രം, ഉറക്കം നഷ്ടമായി, വെറുതെ നഷ്ടമായി. പക്ഷെ ദൈവത്തിൻ്റെ വാക്കുകേട്ട് അധ്വാനിച്ചപ്പോൾ മിച്ചവും വന്നു, മെച്ചവും ഉണ്ടായി, സന്തോഷമുണ്ടായി, വലയ നിറഞ്ഞു, വള്ളവും നിറഞ്ഞു.
ദൈവത്തിൻ്റെ വാക്ക് കേട്ട് അധ്വാനിക്കാൻ പഠിക്കണം. അങ്ങനെ ഒരു തലമുറ എഴുന്നേക്കണം. അങ്ങനെ ഒരു വിശ്വാസം ഉണർന്നെഴുന്നേക്കണം. ഞാൻ അധ്വാനിക്കുവാണെങ്കിൽ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് അധ്വാനിക്കും. എഴുന്നേൽക്കുന്നു, ഫോണ് നോക്കുന്നു, എന്തൊക്കെയോ കാണുന്നു, എന്തൊക്കെയോ രണ്ട് പാട്ട് കേൾക്കുന്നു, പോകുന്നു. അങ്ങനല്ല, ഒരു അഞ്ച് പത്ത് മിനിറ്റ് ദൈവത്തിൻ്റെ മുമ്പിൽ ഇരുന്ന് ഈ വചനം കേട്ട് പ്രാർത്ഥിച്ചിട്ട് അധ്വാനിക്ക്. ജീവിതത്തിൻ്റെ ആ ഗ്രാഫുണ്ടല്ലോ, അത് ഉയരാൻ തുടങ്ങും, അത് മാറാൻ തുടങ്ങും. നിലവിലെ നിൻ്റെ സിറ്റുവേഷൻ മാറും. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ നിൻ്റെ സ്ഥിതി മാറും. ഇങ്ങനെ അധ്വാനിക്കാൻ പലർക്കും അറിയത്തില്ല. പലർക്കും അധ്വാനിക്ക് രാവും പകലും രാത്രി പകലാക്കി ചത്ത് കിടന്ന് പണിയെടുക്കുന്നവരെ കണ്ടിട്ടുണ്ട്. മെച്ചോ ഇല്ല മിച്ചോ ഇല്ല. അങ്ങനല്ല, ദൈവത്തിൻ്റെ ഒരു വാക്ക് കേട്ടിട്ട് അധ്വാനിക്കുക. ദൈവത്തിൻ്റെ മുമ്പിലിരുന്ന് നമ്മുടെ ഫോണ് പോലും നൂറ് ശതമാനം ചാർജ് ആയാലും ചാർജ് ഇറങ്ങിപ്പോവത്തില്ലേ? വീണ്ടും പ്ലഗിൽ കുത്തി വെക്കണ്ടേ, കണക്ട് ചെയ്ത് വെക്കണ്ടേ? ഒരു മണിക്കൂർ അരമണിക്കൂർ ഇരിക്കുമ്പോഴല്ലേ വീണ്ടും ചാർജ് ആകുന്നത്. എന്നാലല്ലേ അത് ഉപയോഗിക്കാൻ പറ്റൂ. ജീ ഒരു സാധാരണ ഫോണിൽ പോലും ഇത് കറ ഇങ്ങനെയാണ്. അങ്ങനെയെങ്കിൽ ദൈവ മനുഷ്യൻ ദൈവത്തോട് ബന്ധമുള്ളവനാകണം. അതിൽ നിന്നേ അവൻ ചാർജ് ആകത്തുള്ളൂ. അവൻ്റെ വിജയത്തിൻ്റെ ചാർജ്, അനുഗ്രഹത്തിൻ്റെ ചാർജ്, ഈ കണക്ഷൻ വേണം. ഇന്ന് ഞായറാഴ്ച ദൈവത്തോടുള്ള ബന്ധത്തിൽ, അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങളുടെ സുഹൃത്തുക്കളോട്, ബന്ധുക്കളോട്, പള്ളിയിലുള്ളവരോടൊക്കെ പറയണം, ഇതുപോലെ അനുഗ്രഹിക്കപ്പെടുന്നൊരു വഴിയുണ്ടെന്ന്, ഇങ്ങനെയൊക്കെ കേൾക്കണമെന്ന്, അതെഴുതി വയ്ക്കണമെന്ന്, പ്രാർത്ഥിക്കണമെന്ന്. വെറുതെ കാടടച്ച് വെടിവെച്ചിട്ട് കാര്യമില്ല, വെറുതെ ഇതിനെല്ലാം വിമർശിച്ചിട്ട് കാര്യമില്ല, ഇതൊക്കെ വെറുതെ സമയം കളയലാന്ന് പറഞ്ഞ് പ്രസംഗിച്ചിട്ട് കാര്യമില്ല. ഇതിനകത്ത് അർത്ഥമുണ്ട്, ആഴമുണ്ട്, അടിസ്ഥാനമുണ്ട്. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഈ ഞായറാഴ്ച ഇന്ന് കേട്ട വചനം എന്നറിയാമോ? ദൈവത്തോട് ചേർന്നുള്ള അധ്വാനം. നീ ഞായറാഴ്ചയാ, തിരക്കുള്ള ദിവസമാണ്, ഇത് കേൾക്കാൻ പറ്റിയെന്നൊന്നും വരത്തില്ല. പക്ഷെ കേൾക്കുന്നവർ വിളിച്ച് പറയണം, ഇത് കേൾക്കണോ കേൾക്കണമെന്ന്. ചുമ്മാ സ്കിപ്പ് ചെയ്ത് പോവല്ലേ, പകുതി കേട്ടിട്ട് പോവല്ലേ. ഇതിനകത്തൊരു ഒരു ആഴമുണ്ട്, ഇതിനകത്തൊരു നന്മയുണ്ട്. അതുകൊണ്ടാണ് ഈ വല നിറഞ്ഞ പോലെ, വള്ളം നിറഞ്ഞ പോലെ ജീവിതവും ദൈവാനുഗ്രഹത്തിൽ നിറയും, കുടുംബം നിറയും, നന്മ കൊണ്ട് നിറയും. അത് വിഷമമല്ല തന്നത്, സന്തോഷമാണ് തന്നത്. ദൈവം അനുഗ്രഹിക്കുമ്പോൾ അതിനകത്ത് നിറയുന്നത് സന്തോഷമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകം നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തെ, ജീവിതത്തെ ഒക്കെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ആഴ്ചയിൽ ജന്മദിനമോ വിവാഹത്തിൻ്റെ വാർഷികമോ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതോ നടന്ന ദിവസമൊക്കെ ഓർമ്മ ദിവസമൊക്കെ ആണെങ്കിൽ എല്ലാ അനുഗ്രഹം ഉണ്ടാകട്ടെ. ആരെങ്കിലും മരണം മൂലം വേർപിരിഞ്ഞു പോയ വേദനയുടെ ഒരു ഓർമ്മ ദിവസം ഉണ്ടെങ്കിൽ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾ ആരായിരുന്നാലും, ഏത് സഭയിൽപ്പെട്ട ആളായിരുന്നാലും, ഏത് മതത്തിൽപ്പെട്ട ആളായിരുന്നാലും, നിങ്ങളെ സർവശക്തനായ ദൈവം, ഇന്നും ജീവിക്കുന്ന ദൈവം അനുഗ്രഹിക്കുന്നു.
ദൈവത്തോട് ബന്ധമുള്ള നിങ്ങളുടെ ജീവിതം എല്ലാം മെച്ചമായിരിക്കും, മിച്ചമുണ്ടാവും. ദൈവത്തോട് ബന്ധമില്ല, ചുമ്മാ മരിച്ചു കിടന്ന് പണിയെടുക്കുന്നു, അധ്വാനിക്കുന്നു, മെച്ചവുമില്ല മിച്ചവുമില്ല, ഒന്നും മിച്ചമില്ല, നഷ്ടം മാത്രം, വേദന മാത്രം, നിരാശ മാത്രം. പോരാ, മാറണം. അത് മാറാൻ ദൈവം നൽകിയിരിക്കുന്ന ഈ വചനത്തെ വിശ്വസിക്കുന്നു എന്ന് പറ. കർത്താവെ, ഈ ജനത്തെ ഈ വചനത്തിലൂടെ അനുഗ്രഹിക്കുന്ന നന്ദി, ഈ വചനം നൽകിയതിന് നന്ദി. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശകളിൽ നിന്നും മന്ത്രവാദം, കൂടോത്ര, ക്ഷുദ്രപ്രയോഗം, സകല തിന്മയുടെ ആഭിചാര ക്രിയകളിൽ നിന്നും അതിൻ്റെ ശക്തിയിൽ നിന്നും ഞങ്ങളെ സുരക്ഷിതമാക്കണമേ. ഞങ്ങൾ ഞങ്ങൾ ദൈവിക സംരക്ഷണത്തിൻ്റെ വേലിക്കെട്ട് ഒരു പടി കൂടി ഉയരാനിടയാകണമേ. ദൈവാനുഗ്രഹത്തിൻ്റെ അളവ് ഒരു പടി കൂടെ വർദ്ധിക്കാനിട വരണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ ആഴ്ച മുഴുവൻ വചനം കേൾക്കുവാനുള്ള വലിയൊരു അനുഗ്രഹം നിങ്ങൾക്ക് തരട്ടെ. ഈ വചനം കേട്ടവർ, ഷെയർ ചെയ്തവർ, സ്വീകരിച്ചവർ സകലരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നാളെ അഞ്ചരയ്ക്ക് ഒരുമിച്ച് നമുക്ക് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി നമ്മെ സഹായിക്കട്ടെ, സംരക്ഷിക്കട്ടെ. ആമേൻ.